കോഴിക്കോട് അതിരൂപതയുടെ നേതൃത്വത്തിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ട് ഫെലിക്സ് നതാലിസ് മെഗാ ക്രിസ്മസ് ഘോഷയാത്ര നഗരത്തിൽ നടന്നു. ചുവപ്പ് വസ്ത്രധാരികളായ ആയിരക്കണക്കിന് ക്രിസ്മസ് പാപ്പമാർ അണിനിരന്ന ഘോഷയാത്രയിൽ ജാതി മത ഭേദമന്യേ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. കോഴിക്കോട് അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു.
സിറ്റി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച ഫെലിക്സ് നതാലിസ് മെഗാ ക്രിസ്തുമസ് ഘോഷയാത്ര അക്ഷരാർത്ഥത്തിൽ കോഴിക്കോട് നഗരത്തെ ആനന്ദത്തിലാഴ്ത്തി. ചുവപ്പ് വസ്ത്രധാരികളായ ആയിരക്കണക്കിന് ക്രിസ്തുമസ് പാപ്പമാർ അണിനിരന്ന ഘോഷയാത്രയിലൂടെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം നഗരത്തിലെത്തിയ കാണികൾക്ക് പകർന്നു നൽകി. കോഴിക്കോട് അതിരൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെഗാ ക്രിസ്തുമസ് ഘോഷയാത്രയിൽ ജാതിമത ഭേദമന്യേ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ പരിപാടിയുടെ ലക്ഷ്യവും സന്ദേശവും വിശദീകരിച്ചു. തുടർന്ന് കോഴിക്കോട് അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. വയനാട് റോഡ് വഴി CH overbridge കടന്ന് മുന്നേറിയ ഘോഷയാത്ര നഗരത്തിലെ പ്രധാന വേദിയായ കോഴിക്കോട് ബീച്ച് ഫ്രീഡം സ്ക്വയറിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ ചക്കാലക്കൽ പിതാവ് അധ്യക്ഷത വഹിച്ചു. ഫെലിക്സ് നതാലിസ് എന്നാൽ ഹാപ്പി ക്രിസ്തുമസ് എന്നാണെന്നും ക്രിസ്തുമസിന്റെ സന്ദേശം സ്നേഹം, കരുണ, സമാധാനം, സന്തോഷം, പരസ്പരം പങ്കുവെക്കൽ എന്നിവയാണെന്നും ഇവയുൾക്കൊണ്ട് ജീവിക്കുമ്പോൾ ഒരു ക്രിസ്തുമസ് സംസ്കാരം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ കഴിയുമെന്നും പിതാവ് സന്ദേശത്തിൽ പറഞ്ഞു.
ക്രിസ്മസിന്റെ സന്ദേശം സ്നേഹമാണ്, കാരുണ്യമാണ്, സമാധാനമാണ്, സന്തോഷമാണ്, ആനന്ദമാണ്, കരുതലാണ്, പങ്കുവെക്കലാണ്, എല്ലാമുണ്ട്. ആ ക്രിസ്മസിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു ക്രിസ്മസ് കൾച്ചർ, ഒരു ക്രിസ്മസ് സംസ്കാരം നമുക്ക് ചുറ്റിലും നമ്മുടെ പുറത്തൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിയും.
നോർത്ത് വയനാട് ഫെറോന വികാരി ജനറൽ ഫാദർ ഡോക്ടർ ജെറോം ചിങ്ങംതറ സ്വാഗതം ആശംസിക്കുകയും കോഴിക്കോട് മദർ ഓഫ് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ അലോഷ്യസ് കുളങ്ങര നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് പാക്സ് കമ്മ്യൂണിക്കേഷന്റെ തീം സോങ് പ്രസന്റേഷനോടുകൂടി ആരംഭിച്ച കലാവിരുന്നിൽ മാഹി ബസലിക്ക ടീമിന്റെ skit dance, West Hill Saint Michael Church ടീമിന്റെ ഫ്യൂഷൻ ഡാൻസ്, പൊതുവായുള്ള DJ പരിപാടികൾ എന്നിവ അരങ്ങേറി. നഗരവാസികൾ വലിയ ആവേശത്തോടെയാണ് പരിപാടികളെ ഏറ്റെടുത്തത്. Shekinah news, Kozhikode.